ഉമ്മൻചാണ്ടിയുടെ കേസ്, നിവിൻ പോളിയുടെ കേസ് എന്തടിസ്ഥാനത്തിലാണ് താങ്കളുടെ കേസോട് താരതമ്യം ചെയ്യുന്നത്?
എന്റെ കേസുമായിട്ടല്ല, പൊതുവെ പുരുഷന്മാർ പ്രതികളായ ആരോപിതരായ പുരുഷന്മാർക്കെതിരെ വരുന്ന പരാതികളുടെ പൊതു സമീപനം നമ്മുടെ മാധ്യമങ്ങൾ, പോലീസുകാർ, കോടതി കോടതി പറയുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ, പോലീസുകാർ, എസ്റ്റാബ്ലിഷ്മെന്റ് എങ്ങനെ നേരിടുന്നു എന്നാണ്. അതുകൊണ്ടാണ് അങ്ങേ പോലെ ഏറ്റവും പ്രമുഖമായ പത്രത്തിൽ വർക്ക് ചെയ്ത വ്യക്തിയല്ലേ. ഒരൊറ്റ ചോദ്യമാണ്, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പത്രക്കാർ ചുമ്മാ പരസ്പരം സംസാരിക്കാനെങ്കിലും ഡേ ആ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ കേസെടുത്തോ എഫ് I R ഇട്ടോ എന്നെങ്കിലും ചോദിച്ചു. അങ്ങനെ ഒരു സാധനം വേണ്ടേ? അല്ല, അങ്ങനെ ഇല്ലേ? അങ്ങനെ വ്യാജ പരാതി കൊടുത്താൽ കേസ് എടുക്കണ്ടേ? അങ്ങനല്ലേ നമ്മുടെ നിയമം?
അത് നിവിൻ പോളി പ്രസ് ചെയ്തിട്ടുണ്ടോ? നിവിൻ പോളി
നിവിൻ പോളി ഓൾറെഡി പരാതി കൊടുത്തില്ലേ? ഇനി എന്താ പ്രസ് ചെയ്യുന്നത്? പ്രസ് ചെയ്യുന്ന കോടതിയിലല്ലേ?
അല്ല, അതല്ല, നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തിട്ട് കേസെടുത്തില്ല, മാധ്യമം ചോദിച്ചാൽ പരാതി കൊടുത്ത് കേസെടുക്കാത്തത് നിവിൻ പോളി എവിടെയെങ്കിലും പ്രസ് ചെയ്തിട്ടുണ്ടോ?
കോടതിയിലല്ലേ പ്രസ് ചെയ്യാൻ പറ്റൂ? പോലീസിൽ ഒരിക്കലല്ലേ പരാതി കൊടുക്കാൻ പറ്റൂ?
അല്ല, കോടതി ചെയ്തിട്ടുണ്ടോ?
അല്ല, കോടതിയിലല്ല, കോടതി പോയിട്ടില്ല, ഡി ജി പിക്കല്ലേ പരാതി കൊടുത്തു. ഇനി രണ്ട് അവിടെ തന്നെ ആ ചോദിക്കുന്ന ആ ചോദിക്കുന്ന അങ്ങനെ ചോദ്യം ഏറ്റവും ബഹുമാനത്തോട് കാണുന്നു. ആ ചോദ്യത്തിലായാലും ഞാൻ ഇതായിട്ട് പറയല്ല, ഒരു ഉദാഹരണം വെച്ച് പറയുകയാണ്. അതായത് നിവിൻ പോളി പരാതി കൊടുത്ത് പോലീസ് റിപ്പോർട്ട് എടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി വ്യാജമാണെന്ന് തെളിയിച്ചിട്ട് നിവിൻ പോളി പ്രസ് ചെയ്യണോ കേസെടുക്കാൻ? ഓൾറെഡി നിവിൻ പോളിയുടെ പരാതി ഇരിക്കുകയല്ലേ, അതിന് കംപ്ലൈന്റ് ഇടണ്ടേ? രണ്ട്, നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ ഈ കുട്ടി കൊടുത്തൊരു കേസിൽ കേസെടുത്തല്ലോ, ആ കൊച്ചു പ്രസ് ചെയ്തിട്ടാണോ കേസെടുത്തത്? അത് പറഞ്ഞത് പച്ച കള്ളമാണെന്നും ടി വി ചാനലിൽ വന്നിരുന്ന് പറയുകയാണ്, ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി, എനിക്ക് ഉറക്കപ്പിച്ച് കാരണമാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങളെല്ലാം കേട്ടതാണ്. അതായത് ഒരു പെൺകുട്ടി തന്നെ റേപ്പ് ചെയ്തു എന്ന് പറയുന്ന ഡേറ്റ് മാറിപ്പോയി, കാര്യം ഞാൻ ഉറക്കപ്പിച്ചിൽ വന്നിരുന്നതാണെന്ന് രാത്രി ഏഴ് തൊട്ട് ഞാൻ ഇരുന്ന ചർച്ചകൾ നടക്കും. ഈ അപ്പൊ ആ കുട്ടിയുടെ കേസിൽ ബാക്കിയുള്ളവർക്കെതിരെ പരാതി എടുക്കാൻ ആ കുട്ടി പ്രസ് ചെയ്തിട്ടാണ്. സി നിവിൻ, ഞാൻ പറയുന്നത് നിവിൻ പോളി അത്യാവശ്യം എല്ലാവരും അറിയുന്ന താരമാണ്, ഒരു സൂപ്പർ താരത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന താരമാണ്. നിവിൻ പോളി കൊടുത്ത കേസിൽ നിവിൻ പോളി ഒരു ഉദാഹരണം വേണ്ടി മാത്രമാണ് പറയുന്നത് കേട്ടോ, നിവിൻ പോളി ഒരു ഉദാഹരണമായിട്ട് വേണ്ടി മാത്രം. ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പഴയതായതുകൊണ്ടാണ്, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ സരിതയുടെ കാര്യം പഴയതായതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ പബ്ലിക് മെമ്മറി നിൽക്കുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആ നിവിൻ പോളി കൊടുത്തിട്ട് കേസെടുത്തില്ലെങ്കിൽ രാഹുൽ ഈശ്വർ നാളെ ഏതെങ്കിലും സ്ത്രീക്കെതിരെ പരാതി കൊടുത്ത കേസെടുക്കും. ഈ പ്രസ് എന്ന് പറയുന്ന പരിപാടി എന്താ? പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക, പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് പറയുക എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ വീണ്ടും പരാതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. എന്താ ചെയ്യാത്ത? ഡി ജി പിക്കല്ലേ പരാതി കൊടുത്തത്? എന്നിട്ട് ഇന്നലെ അതേ ഡി ജി പിയോട് യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ്? എന്താ കേസെടുക്കുന്നത്? അത് രാഹുൽ ഈശ്വർ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. എവിടെ അപമാനിക്കുന്നു? honey rose വിമർശനത്തിന് അതീതയാണോ? ഹണി റോസിനെതിരെ ഒരു വിമർശനം പറഞ്ഞാൽ അതെങ്ങനെയാ ഇത് ശരിയല്ലാതാകുന്നത്? എത്രയോ ചാനൽ ചർച്ചകളിൽ, ഞാൻ അടക്കം ചാനൽ ചർച്ചകളിൽ ഒരു ബന്ധവുമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ്സിനെയും ബാക്കി കാര്യങ്ങളെ എത്രയോ പേര് വന്ന് അപമാനിക്കുന്നു, കുറ്റം പറയുന്നു. ആർക്കും ഒരു ദണ്ഡവുമില്ലല്ലോ. അതായത് ഈ കേസാണല്ലോ നമ്മുടെ പരിഗണനാ വിഷയം. അതിനപ്പുറം ബോബി ചെമ്മണ്ണൂരിന്റെ ബാക്കി ബിസിനസ് പ്രാക്ടീസുകൾ പറയും. എന്തിനാണ്? ഡിഫമേഷൻ അല്ലേ? അതിലൊന്നും ഒരു പ്രശ്നമില്ലേ? അപ്പൊ ആണുങ്ങളെ എന്തും പറയാം, സ്ത്രീകളെ ഒന്നും പറയാൻ പാടില്ല എന്നൊരു കാര്യം. അപ്പൊ ഈ പ്രസ് ചെയ്യുന്നു എന്ന ചോദ്യം പോലും വരുന്നത് ആണുങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ്ലി പ്രസ് ചെയ്താലേ ഒരു കേസ് എടുക്കൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നോ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നോ ആയിരിക്കാം.
അല്ല, രാഹുൽ ചോദ്യം മനസ്സിലായില്ല.
ഏക റിക്വസ്റ്റ്,
പക്ഷെ ആക്ടറാണ് നിവിൻ പോളി. അയാൾ കൊടുത്ത പരാതിയിൽ കേസെടുത്തിട്ടില്ല. നോർമലി അയാൾ ഓപ്പൺലി വന്ന് താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ ആളാണ്. തന്റെ പരാതിയിൽ കേസെടുത്തിട്ടില്ലെന്ന് നിവിൻ പോളി എവിടെയും പറഞ്ഞതായി ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയണമെന്നാണ് താങ്കൾ ആവശ്യപ്പെടുന്നത്.
അല്ല, അദ്ദേഹം അദ്ദേഹത്തിനെതിരെയുള്ള റിപ്പോർട്ട് കോടതി, അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് കോടതി കൊടുത്തല്ലോ, അത് നമ്മൾ കണ്ടല്ലോ. പോലീസ് അന്വേഷിച്ചു, ഇത് വ്യാജ പരാതിയാണെന്ന് നിവിൻ പോളിക്ക് ക്ലീൻ ചിറ്റ് എന്ന് പറഞ്ഞ് കോടതി കൊടുത്തല്ലോ. അപ്പോൾ സ്വാഭാവികമായ ഇത് വ്യാജ പരാതിയല്ലേ, ആ സ്ത്രീക്കെതിരെ കേസെടുക്കണ്ടേ? അല്ല, അങ്ങനെയല്ലേ എന്റെ പ്രോസസ് ഓഫ് ലോ. ഇപ്പൊ ഞാൻ ഒരാൾക്കെതിരെ അബ്സല്യൂട്ട്ലി ഒരു വ്യാജ പരാതി കൊടുത്തു എന്നിരിക്കട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ ഒരു വ്യാജ പരാതി എന്തെങ്കിലും ദ്വയാർത്ഥ പരാമർശമോ മറ്റോ കൊടുത്തു എന്നിരിക്കട്ടെ, നാളെ അത് വ്യാജമാണെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് വേണ്ടേ? അങ്ങനെ ഒരു പ്രോസസ്സ് ഈ നാട്ടിലെ സ്ത്രീകൾക്കെതിരെ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും സ്വാതന്ത്ര്യത്തോടൊന്നും അങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ശ്രീ സിദ്ദിഖിനെതിരെ അടക്കം, അതായത് ആദ്യം സിദ്ദിഖിനെതിരെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. സിദ്ദിഖിനെതിരെ പതിനൊന്ന് പേർക്ക് എതിരെയുള്ളതിൽ സിദ്ദിഖ് നാലാമതോ അഞ്ചാമതോ ആയി സിദ്ദിഖിനെതിരെ അദ്ദേഹം വെർബലി വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നീട് മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറഞ്ഞു അദ്ദേഹം എന്നോട് സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ചു നമ്മുടെ നിള തിയേറ്ററിൽ നിന്ന്. അടുത്ത തവണ പറഞ്ഞു മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് എന്നെ റേപ്പ് ചെയ്തു. ഈ പറഞ്ഞ വ്യക്തി ആരാണ്? ഇനി പറഞ്ഞ വ്യക്തിയെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആക്രമിക്കും. പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ആന്റിസിഡൻസോ പ്രീസിഡൻസോ നോക്കിയാൽ ചൈന എന്നൊരു രാജ്യത്ത് കൂടെയുള്ള മുപ്പത്തിരണ്ട് പെൺകുട്ടികൾ സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഇവർക്കെതിരെ പരാതിപ്പെട്ട് ചൈന രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. ഒരു രാജ്യത്തിൽ, അതായത് ഒരു ചൈന എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്വഭാവദൂഷ്യത്തിന് അതേ വർഷം ആദ്യം പുറത്താക്കിയ വ്യക്തി ഇവിടെ വന്ന് ആദ്യം ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു, പിന്നീട് കൂട്ടി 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 പറഞ്ഞു. സിദ്ദിഖിന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി വലിയ ആളാവാൻ ശ്രമിക്കുകയാണ്. ഞാനിപ്പോ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളെല്ലാം കേട്ടു കാണും. ഇന്നലെ സിദ്ദിഖിന്റെ പത്രസമ്മേളനം കണ്ടപ്പോഴാണ് പരാതി കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലായത്. സി, എന്ത് തരം പ്രതികാര മനോഭാവമാണ് അതിനെ. അതിന് ഇനി എന്റെ സീരിയസ്നെസ് എന്താ? ശ്രീ, ഞാനിത് പറയുന്ന ആർക്കും മോശം തോന്നരുത്, സിദ്ദിഖിനോട് സംസാരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് അഡ്വക്കേറ്റും കൂടെ ആയിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. മുകുൾ റോഹ്തഗിക്ക് ഏറ്റവും മിനിമം ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തതാണ്, കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ ഏറ്റവും മിനിമം മുകുൾ റോഹ്തഗിക്ക്. നാലേ പുള്ളി വരും, നാലോ അഞ്ചോ പ്രാവശ്യം അത് വാദം കേട്ടു. ആ നാൽപ്പത് ലക്ഷം രൂപ സിദ്ദിഖിന്റെ മകൻ ഷഹീനും അല്ലെങ്കിൽ മകന്റെ കുട്ടിക്കും ഒക്കെ പോകേണ്ടതല്ലേ? പത്ത് നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞ വലിയൊരു എമൗണ്ട് അല്ലേ? നാൽപ്പത് ഏറ്റവും കുറവാണ്, അമ്പതിൽ കൂടുതൽ ചിലപ്പം കൊടുത്തു കാണും. മുകുൾ റോഹ്തഗിയാണ് രാമൻപിള്ള സാർ വഴി വിളിച്ചു പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് മറ്റും കൊടുത്തു കാണും. ഒരാളെ ഫേസ്ബുക്കിലെ പരാതി കാരണം, അയാൾ വെളിയിൽ വന്ന് പറയുന്ന കള്ളങ്ങൾ കാരണം മറുഭാഗത്ത് നിൽക്കുന്ന ആണിന് നാൽപ്പത് ലക്ഷമോ അൻപത് ലക്ഷം രൂപയാണ് ചെലവ്. പിന്നീട് മനസ്താപം, മെന്റൽ ഹരാസ്മെന്റ്, നാട്ടിൽ നിന്ന് ഒളിച്ചോടുന്നു, സിദ്ദിഖിന്റെ ചില സിനിമാ അവസരങ്ങളെങ്കിലും ചോദ്യം ചെയ്യപ്പെടുന്നു, കാര്യങ്ങൾ മാറുന്നു, അമ്മയുടെ സ്ഥാനം ഒന്നുമില്ല. എന്താ, ഒരു പെൺകുട്ടി വന്നൊരു വ്യാജ പരാതി പറഞ്ഞു. ഇനി എന്തെങ്കിലും ശ്രീ സിദ്ദിഖിന് ആ പരാതിയിൽ അവസാനം ക്ലീൻ ചിറ്റുണ്ടോ? എപ്പം ചോദിച്ചാലും മതി, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിയമോപദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, പോലീസ് അതിരൂക്ഷമായി അന്വേഷിക്കുകയാണ്. ഇതിനൊരു അവസാനം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി പോകും. ഈ ഇനി ഒരു കാര്യം കൂടെ അങ്ങ് ചോദിച്ചതിന് കൃത്യമായി ഈ ജാമ്യം കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് നേരെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആണിന് കിട്ടിയാൽ എന്ത് പറയുന്നറിയാമോ? ഇനി മിണ്ടാതിരുന്നാൽ ഇതിനൊക്കെ കിട്ടിയല്ലോ, കൂടുതലൊന്നും വേണ്ട കിട്ടിയത് വെച്ച് നീ അങ്ങ് രക്ഷപ്പെട്ടു. നേരത്തെ പറഞ്ഞ സിനിമാ താരത്തെ അടക്കം, ആരുടെയും പേര് പറയുന്നില്ല, സിനിമാ താരങ്ങൾക്കടക്കം അദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ പങ്കാളികൾ കൊടുത്ത ഉപദേശവും അങ്ങനെ തന്നെയാണ്. ഡേയ്, നിനക്ക് അനുകൂലമായ ഒരു സാധനം കിട്ടി, ഇനി നീ മിണ്ടണ്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വീണ്ടും ഇഷ്യൂ ആക്കണ്ട, നീ അങ്ങ് മാറിപ്പോക്കോളൂ എന്ന് പറയുന്ന, അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടവരാണോ ഈ നാട്ടിലെ ആണുങ്ങൾ? അങ്ങനെ പേടിച്ച് ജീവിച്ച് ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ഭയന്ന് രക്ഷപ്പെട്ട് എന്നും ലുക്കിംഗ് ഓവർ the shoulder എന്ന് ഇംഗ്ലീഷ് പറയുന്നവരാണ്. റിക്വസ്റ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊടുക്കുക. ഇനി മാധ്യമങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, പറ്റുമെങ്കിൽ ഇവരുടെ കോടതി കുറ്റക്കാരാണെന്ന് പറയുന്നത് വരെ ഈ ആണുങ്ങളുടെ പേരും പേരും മുഖവും സാധനങ്ങളും ഒന്നും കൊടുക്കാതിരിക്കുക. അതൊരു റൈറ്റ് അല്ലേ? അതായത് കോടതി തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ നമുക്ക് ആക്രമിക്കാം. ഇപ്പം പോലും ആരാണ് നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പേരൊക്കെ ചില ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷെ എൽദോസിനെതിരെ പരാതി കൊടുത്ത ആരാന്നറിയില്ല. ഒരുപക്ഷെ അത് ഇവിടെ ഇരുന്നാൽ എനിക്ക് അറിയത്തുപോലുമില്ല. പക്ഷെ എൽദോസ് എന്തും മോശക്കാരനായി ആക്ഷൻ നേരിട്ടു മാറി നിന്നു. എന്താ, നമ്മളെല്ലാം സ്ത്രീപക്ഷമാണ്. സ്ത്രീപക്ഷമായിക്കോളൂ, പുരുഷ വേട്ടയാവരുത് സ്ത്രീപക്ഷം, പുരുഷ വിരോധമാകരുത് പുരോഗമനം. അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ മെൻസ് കമ്മീഷന് പോകാനൊരു സ്പേസ് കിട്ടും, ഒരു ലീഗൽ ബോഡിയാണ്. നമുക്ക് അത്യാവശ്യം വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനെങ്കിലും പറ്റും. ആ സമാധാനം പലപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്നുണ്ട്. ഇപ്പൊ എന്റെ മകന്റെ കഴിഞ്ഞ ശനിയാഴ്ച എന്റെ മകന്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്റെ മകന്റെ ബർത്ത്ഡേയുടെ ദിവസമാണ് എല്ലാ ചാനലുകളിലും യാഗം എന്നാണ് പേര്, എട്ട് വയസ്സേ ഉള്ളൂ. അവന്റെ സ്കൂളിൽ നിന്നുള്ള പത്ത് പിള്ളേരും കൂടെ വന്നിരുന്നു. അവിടെ വെച്ച് അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇമ്മീഡിയറ്റ്ലി ഹൈക്കോടതി മൂവ് ചെയ്തത്. കാര്യം എന്റെ മകന്റെ പേരിൽ അങ്ങനെ അവസ്ഥ, കുറച്ചുകൂടെ പ്രായമായെങ്കിൽ എന്താ ടി വി എഴുതി കാണിക്കുക, ഹണി റോസിനെ അസഭ്യം പറഞ്ഞു രാഹുൽ ഈശ്വർ, അധിക്ഷേപിച്ചു, അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. എവിടെ ഹണി റോസിനെ അധിക്ഷേപം പറഞ്ഞു? ഹണി റോസ് വിമർശനങ്ങൾക്ക് അതീതയാണോ? ഹണി റോസ് മദർ തെരേസയാണോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ? ഈ നാട്ടിൽ ആരെയും പോസിറ്റീവായി, അസഭ്യമായിട്ടില്ല, പോസിറ്റീവായി വിമർശിച്ചൂടെ? അപ്പൊ ഹണി റോസിനെ മാത്രം വിമർശിക്കുന്നത് പറയുന്നതിന് എന്തർത്ഥം? അപ്പൊ മീഡിയക്കാർ പലപ്പോഴും, എല്ലാവരും അല്ല, ചിലരെങ്കിലും ചെയ്യുന്നത് ഹണി റോസിനെ അങ്ങ് ഗാർഡ് ചെയ്ത് സേഫായിട്ട് വെക്കും. ഹണി റോസിനെ പറഞ്ഞാൽ പിടിച്ചകത്തിരുന്നു എന്ന് പറയും. അങ്ങനെയല്ലേ യുവജന കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ സമീപിക്കുന്നത്? ഈ സമീപനം ശരിയാണ്. അതുകൊണ്ട് എനിക്ക് മീഡിയക്കാരോട് അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ മെൻസ് കമ്മീഷൻ എന്നൊരു ആശയം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ സുപ്രീം കോടതിയിലേക്ക് പോയി വിജയം കിട്ടിയിട്ടില്ല, സംശയമൊന്നുമില്ല. ഇതൊരു പോളിസി ഡിസിഷനാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി എടുക്കുന്ന സമീപനം. സുപ്രീം കോടതിക്ക് ഉത്തരവിടാനൊന്നും പറ്റില്ല, ഇതൊരു പോളിസി ഡിസിഷനാണ്. ലോകസഭയിൽ ഉന്നയിച്ചു, ലോകസഭയിൽ ഉന്നയിച്ചു. ലോകസഭയിലെ എം പിമാരുടെ ജനറൽ സമീപനം എന്താ അറിയാം? ഒരു പുച്ഛമാണ്. ഞങ്ങളപ്പോ അവരോട് പറഞ്ഞു, ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നീട് അവർ നിങ്ങളെ പരിഹസിക്കും, പിന്നീട് അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും, എന്നിട്ട് നമ്മൾ ആ യുദ്ധം ജയിക്കും എന്ന മഹാത്മാഗാന്ധിയുടെ ആശയം ഞങ്ങൾ അവരോട് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരേ ഒരുപാട് ഇതേപോലെ ചീത്ത കേൾക്കേണ്ടി വരും, അപമാനം കേൾക്കേണ്ടി വരും, കളിയാക്കൽ കേൾക്കേണ്ടി വരും. ആ കളിയാക്കൽ കേട്ട് കഴിഞ്ഞ് നാളെ ഇവിടെ ജനിക്കാൻ പോകുന്ന ആൺകുട്ടികൾക്കും അവകാശങ്ങൾ വേണമെന്നുള്ള തിരിച്ചറിവിലാണ് ഈ ഫൈറ്റ്. നാളെ നമുക്കെതിരെ അങ്ങനെ എന്തെങ്കിലും വ്യാജ പരാതി വന്നാൽ നമ്മൾ പെട്ടു എന്ന് വിചാരിച്ചാൽ ഈസി ആയിട്ട് നമ്മുടെ ചാനലോ നമ്മുടെ കൂടെ ഉള്ളവരോ എല്ലാവരും പറയും കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നേക്കുന്നു. പിന്നീട് നമ്മൾ എന്തെങ്കിലും രീതിയിൽ നമ്മുടേതായ മാധ്യമത്തിൽ നിനക്ക് പണ്ട് ആ കേസ് ഉണ്ടായില്ലേടാ, നിനക്ക് പിന്നീട് പോക്സോ കേസ് ഉണ്ടായില്ലേടാ, നിനക്ക് പിന്നെ ആ നീ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് വരും. നമുക്കതിനൊരു റൈറ്റ് വേണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ് അപേക്ഷ.